Standard അഞ്ച്, അധ്യായം ആറ്, ജനങ്ങൾ ജനങ്ങളാൽ. ജനങ്ങൾ നേരിട്ടോ അവർ തെരഞ്ഞെടുക്കുന്ന പ്രതിനിധികളോ ഭരണപരമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്ന സംവിധാനം ജനാധിപത്യം. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ നടത്തപ്പെടുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം എന്ന് പറഞ്ഞത് എബ്രഹാം ലിങ്കൺ. ജനാധിപത്യത്തെക്കുറിച്ചുള്ള എന്റെ സങ്കല്പം അതിനു കീഴിൽ ഏറ്റവും ദുർബലനും ശക്തനും തുല്യമായ അവസരമുണ്ടായിരിക്കണം എന്നതാണ് എന്ന് പറഞ്ഞത് മഹാത്മാ ഗാന്ധി. ജനാധിപത്യത്തിന്റെ ആദ്യരൂപം ഉദയം ചെയ്തത് എവിടെ? പുരാതന ഗ്രീസിലെ ഏതൻസിൽ. നിലവിലെ ജനാധിപത്യ രീതിയുടെ തുടക്കം ഏത് രാജ്യത്ത്? യുണൈറ്റഡ് കിങ്ഡത്തിന്റെ ഭാഗമായ ഇംഗ്ലണ്ടിൽ. തെരഞ്ഞെടുപ്പ്, ജനപ്രതിനിധികളുടെ ഭരണം, പാർലമെന്റ് എന്നിവ രൂപം കൊണ്ടതെവിടെ? ഇംഗ്ലണ്ട്. ഡെമോക്രസി എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് പുരാതന ഗ്രീക്ക് ചരിത്രകാരനായ ഹെറോഡോട്ടസ്. ഡെമോസ് എന്ന പദത്തിനർത്ഥം ജനങ്ങൾ, ക്രാറ്റോസ് എന്ന പദത്തിനർത്ഥം അധികാരം. ഗ്രാമപ്രദേശങ്ങളിലെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾ: ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്. നഗരപ്രദേശങ്ങളിലെ ത്രിതല ഭരണ സംവിധാനങ്ങൾ: മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ. ഏതെല്ലാമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ? ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ. ഒരു പ്രദേശത്തിന്റെ ഭരണവികസന പ്രക്രിയയിൽ എല്ലാ ജനങ്ങൾക്കും പങ്കാളികളാവാനും തീരുമാനങ്ങൾ എടുക്കുവാനും അവസരം ലഭിക്കുന്ന വേദികൾ ഗ്രാമസഭകൾ. നഗരങ്ങളിൽ ഗ്രാമസഭകൾ അറിയുന്നത് വാർഡ് സഭകൾ. ഗ്രാമസഭയിലെയോ അഥവാ വാർഡ് സഭയിലെയോ അംഗങ്ങൾ ആരെല്ലാം? ഓരോ വാർഡിലെയും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കപ്പെട്ട മുഴുവൻ ജനങ്ങളും. വർഷത്തിൽ എത്ര തവണ ഗ്രാമസഭ യോഗം ചേരണം? കുറഞ്ഞത് നാല് തവണ, അല്ലെങ്കിൽ ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും. ജനങ്ങൾ നേരിട്ട് ഭരണകാര്യങ്ങളിൽ പങ്കാളികളാവുന്ന ജനാധിപത്യ വ്യവസ്ഥ പങ്കാളിത്ത ജനാധിപത്യം അഥവാ പ്രത്യക്ഷ ജനാധിപത്യം. പ്രത്യക്ഷ ജനാധിപത്യം അഥവാ പങ്കാളിത്ത ജനാധിപത്യം സാധ്യമാകുന്നത് എവിടെ? താരതമ്യേന കുറഞ്ഞ ജനസംഖ്യയും ഭൂവിസ്തൃതിയും ഉള്ള പ്രദേശങ്ങളിൽ. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികൾ ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുന്ന ജനാധിപത്യ രീതി പരോക്ഷ ജനാധിപത്യം അഥവാ പ്രാതിനിധ്യ ജനാധിപത്യം. പരോക്ഷ ജനാധിപത്യം അഥവാ പ്രാതിനിധ്യ ജനാധിപത്യം സാധ്യമാകുന്നത് എവിടെ? ജനസംഖ്യയും ഭൂവിസ്തൃതിയും കൂടിയ രാജ്യങ്ങളിൽ. എന്താണ് നിയമവാഴ്ച? നിയമത്തിന് മുന്നിൽ എല്ലാവർക്കും തുല്യത. കേരള നിയമസഭയുടെ ആസ്ഥാനം തിരുവനന്തപുരം. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ സ്ഥാപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്.
ശ്രീമൂലം പ്രജാസഭ സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാല്. തിരുക്കൊച്ചി നിയമനിർമ്മാണ സഭ രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത്. കേരള നിയമസഭയുടെ ആദ്യ സമ്മേളനം നടന്നതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ഏപ്രിൽ ഇരുപത്തിയേഴ്. കേരളത്തിൽ എല്ലാ വർഷവും നിയമസഭാ ദിനമായി ആചരിക്കുന്നതെന്ന്? ഏപ്രിൽ ഇരുപത്തിയേഴ്. എന്താണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം? യാതൊരു വിവേചനവുമില്ലാതെ നിശ്ചിത പ്രായം പൂർത്തിയായ എല്ലാവർക്കും തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനുള്ള അവകാശം. ഇന്ത്യയിൽ നിലവിൽ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തിന് വേണ്ട കുറഞ്ഞ പ്രായം എത്ര? പതിനെട്ട് വയസ്സ്. ഇന്ത്യയിൽ സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശത്തിന് വേണ്ട കുറഞ്ഞ പ്രായം ഇരുപത്തിയൊന്നിൽ നിന്നും പതിനെട്ടിലേക്ക് മാറ്റിയത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന തെരഞ്ഞെടുപ്പുകൾ: രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി പദവികളിലേക്കും പാർലമെന്റ്, സംസ്ഥാന നിയമസഭകൾ എന്നിവിടങ്ങളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പുകൾ. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗങ്ങളുടെ എണ്ണം മൂന്ന്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗങ്ങളെ നിയമിക്കുന്നത് രാഷ്ട്രപതി. തെരഞ്ഞെടുപ്പിന്റെ വിവിധ ഘട്ടങ്ങൾ: തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ നിയമിക്കൽ, തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ, പത്രിക സൂക്ഷ്മ പരിശോധന, നാമനിർദ്ദേശ പത്രിക പിൻവലിക്കൽ, തെരഞ്ഞെടുപ്പ് പ്രചാരണം, വോട്ടെടുപ്പ്, വോട്ടെണ്ണലും ഫലപ്രഖ്യാപനവും.